ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത് നെക്സോണിൻ്റെ ഏറ്റവും നമുക്ക് value for money ആയിട്ട് കിട്ടുന്നൊരു വേരിയൻ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കൂടുതലും ഞാൻ അവതരിപ്പിക്കുന്നത് value for money, അതായത് നമുക്കൊരു നമുക്കൊരു അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന മോഡലും അതേപോലെ നമുക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്നതുമായ ഒരു വേരിയൻറ്റിനെ പറ്റിയായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് Nexon നോക്കുമ്പോഴേക്കും അതിലൊരു പതിനൊന്നര ആ റേഞ്ചിൽ കിട്ടുന്ന ഒരു വണ്ടിയാണ്. പക്ഷേ ഒരു എസ് യു വിയുടേതായിട്ടുള്ള എല്ലാ ഒരു ക്യാരക്ടറും അതേപോലെ ഫീച്ചേഴ്സും ഡ്രൈവിംഗ് കംഫർട്ടും അങ്ങനെ മൊത്തത്തിൽ ഒത്തിണങ്ങിയ ഒരു വണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഇതിൽ നെക്സോണിൻ്റെ Pure പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വണ്ടി നമുക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ഫീച്ചർ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. പക്ഷേ ഓവറോൾ നോക്കുമ്പോൾ നമുക്കൊരു ലുക്ക് വൈസ് ഒക്കെ സെയിം തന്നെ ആയിരിക്കും. അതിൽ പ്രധാന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് ഞാൻ വീഡിയോക്കൊപ്പം അവതരിപ്പിക്കാം. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോഴേക്കും നമുക്ക് രണ്ട് സൈഡിലുമായി L E D D R S കാണാൻ സാധിക്കും. അതേപോലെ ടാറ്റയുടെ പുതിയ ലോഗോ. ഇതിൽ നമുക്ക് ഫോഗ് ലാംപ്സ് വരുന്നില്ല, പക്ഷേ പകരം L E D head lamps കൊടുത്തിട്ടുണ്ട്. ഡിസൈനാണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ സൈഡ് പ്രൊഫൈൽ വരുമ്പോഴേക്കും നമുക്ക് അലോയ്സ് അല്ല, പക്ഷേ നമുക്ക് വീൽ കപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നമുക്കൊരു ഭംഗിയുള്ള വീൽ കപ്പ് മേടിച്ചിടുകയാണെങ്കിൽ നമുക്കൊരു അലോയുടെ ഒരു ലുക്ക് നമുക്ക് തോന്നി. കാരണം വീലിന് അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. അതേപോലെ സൈഡിലേക്ക് നോക്കുമ്പോഴേക്കും നമുക്ക് മിറർ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. അതേപോലെ ഇതിൽ നമുക്ക് ബോഡി കളേർഡല്ല, പകരം ബ്ലാക്ക് ഒരു ഫാബ്രിക് കൊണ്ടുള്ള ഒരു തരം ഡോർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഇരുപത്തഞ്ച് മോഡൽ അപ്ഡേറ്റ് വന്നപ്പോഴേക്കും നമുക്ക് ഇതിൽ ബോഡി കളേർഡായിട്ടുള്ള ഒരു ഡോർ ഹാൻഡിൽ തന്നെ വരുന്നുണ്ട്. ഓക്കെ, ഇത് കാര്യമാക്കണ്ട. ഇരുപത്തഞ്ച് മോഡൽ നിങ്ങൾ വണ്ടി എടുക്കുമ്പോഴേക്കും ഇനി ബോഡി കളേർഡായിട്ടുള്ള ആ ഡോർ ഹാൻഡിലായിരിക്കും വരിക. പിന്നെ ഉള്ളിലേക്ക് നോക്കുമ്പോഴേക്കും നമുക്ക് ഡിജിറ്റൽ ക്ലസ്റ്റർ വരുന്നുണ്ട്. അതേപോലെ ഇതൊരു മാനുവൽ മോഡലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മൂന്ന് ഡ്രൈവിംഗ് മോഡ്സ് ഉണ്ട്, എക്കോ, സിറ്റി ആൻഡ് സ്പോർട്സ്. അതേപോലെ നമുക്ക് നമുക്ക് സ്റ്റിയറിങ്ങിൽ തന്നെയുള്ള ഇലൂമിനേറ്റഡ് ലോഗോ വരുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, ഇങ്ങനെ കത്തിക്കോളും. അപ്പോൾ ഇതിൽ നമുക്ക് നമുക്ക് ഈ ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫീച്ചർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് സ്റ്റിയറിങ്ങിൽ. അതേപോലെ ലെഫ്റ്റ് സൈഡ് നോക്കുമ്പോഴേക്കും നമുക്ക് വോളിയം കൂട്ടാനും കുറയ്ക്കാനും, അതുപോലെ ഈ ഇതുപോലെ നമുക്ക് വോയിസ് കൺട്രോൾഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ എനേബിൾ ചെയ്യാനുള്ളൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് കോൾ എടുക്കാനും കോൾ കട്ട് ചെയ്യാനും ബ്ലൂടൂത്ത് വഴി പ്ലേ ചെയ്യുമ്പോഴുള്ള ഡിസ്പ്ലേയിൽ സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തായിട്ട് നമുക്ക് ഫിജിറ്റൽ ക്ലസ്റ്റർ, അതായത് ടച്ച് ബേസ്ഡായിട്ടാണ് ഈ കംപ്ലീറ്റ് ഫീച്ചേഴ്സും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് എ സിയുടെ കൺട്രോൾസ് വരുന്നുണ്ട്, boot opening, hazard light on ആക്കാനുള്ള ഫീച്ചർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു Pure പ്ലസ് എന്ന് പറഞ്ഞ മോഡലോട്ടാണ് ഈ ഒരു ഫീച്ചർ വന്നു തുടങ്ങുന്നത്. അതേപോലെ സെൻട്രൽ കൺസോൾ ആംറസ്റ്റ് വരുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് റിയർ എ സി, ഇതും എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ്. കാരണം റിയർ എ സി ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു വണ്ടികൾ നമുക്കൊരു പ്ലെയിനായിട്ട് ഫീൽ ചെയ്യും. കാരണം ഓൾമോസ്റ്റ് എല്ലാ വണ്ടികൾക്കും ഇപ്പോൾ റിയർ എ സി ഒരു പ്രീമിയം ഫീച്ചറായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും ആ ഒരു ഫീച്ചർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ക്ലസ്റ്റർ ഒരു ഡിസ്പ്ലേയുടെ കാര്യമാണ് പറയാനുള്ളത്. ഹർമാൻ്റെയാണ്. പക്ഷേ ഇരുപത്തഞ്ച് മോഡൽ അപ്ഡേറ്റ് വന്നപ്പോഴേക്കും കുറച്ചുകൂടി വലിപ്പം കൂടിയതും H D clarity, reverse camera വരുന്നതുമായൊരു set വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങുമ്പോഴേക്കും ഇനി ആ ഒരു വലിയൊരു ക്ലസ്റ്ററുള്ള സോറി വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ.
അതേപോലെ ഇതിനകത്ത് പന്ത്രണ്ട് വോട്ടിൻ്റെ ഒരു ചാർജിങ് ഫെസിലിറ്റി, അതേപോലെ U S B charging facility വരുന്നുണ്ട്. അങ്ങനെയുള്ള ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കീ ഇടുന്ന സൈഡിലായിട്ടൊരു ലൈറ്റ് കാണുന്നുണ്ട് ചുറ്റിനുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് രാത്രിയിലൊക്കെ ആണെങ്കിലും നമുക്ക് കീ തപ്പി നടക്കണ്ട. ഓക്കെ, ജസ്റ്റ് ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക് മോഡലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഫ്യൂൽ ഇതിൻ്റെ ലിഡ് ഓപ്പൺ ചെയ്യുന്ന ഫീച്ചർ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഡോറിൽ സൈഡിൽ നോക്കുമ്പോഴേക്ക് നമുക്ക് പവർ വിൻഡോസിൻ്റെ ബട്ടൺ കാണാം. ഓക്കെ, പിന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത് ഈ ഒരു സൈഡിലായിട്ടാണ്. പിന്നെ വാഹനത്തിൻ്റെ മുകളിലായിട്ട് റൂഫ് റെയിൽസ് ഷാർക്ക് ഫിൻ ആന്റിനയുള്ള ഈ മോഡലിൽ വരുന്നുണ്ട്. ഇനിയും റിയറിൽ നോക്കുമ്പോഴേക്കും നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെഗ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നല്ലൊരു ഇൻറ്റീരിയർ ആണ്, നല്ലൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ടാവും. അതേപോലെ റിയർ എ സി വെൻറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബൂട്ടിലേക്ക് നോക്കാം. ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ് നമുക്കിപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട് ഈ വണ്ടിക്ക്. ടാറ്റ വണ്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മൊത്തത്തിലൊരു റീഡിസൈൻ ചെയ്തൊരു മോഡലായിരുന്നു ഈ ഒരു ഫേസ് ലിഫ്റ്റ് വന്ന Nexon എന്ന് പറയുന്നത്. ഏത് ആംഗിളിൽ നോക്കിയാലും നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അതുപോലെ reverse parking sensor, boot open ചെയ്താൽ അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് നമുക്ക് ഈ വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഏതാണ്ട് മുന്നൂറ്റി അമ്പത് ലിറ്ററാണ് നമുക്ക് ഇതിനൊരു ബൂട്ട് സ്പേസ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ ഇതിനകത്ത് സർപ്രൈസിങ് ആയിട്ട് ഒരു പന്ത്രണ്ട് വോട്ടിൻ്റെ ഒരു ചാർജിങ് ഫെസിലിറ്റി നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. കാരണം വാക്കമൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇവിടെ ക്ലീൻ ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലൊരു ഇതായിരിക്കും. പക്ഷേ അതോടൊപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു സ്പെയർ വീൽ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം, ഇത് നമുക്ക് ടയറിൻ്റെ സെയിം സൈസ് തന്നെയായിരിക്കും ഈ ഒരു സ്പെയർ വീൽ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു ടയർ മാറ്റിയിട്ടാലും വലിയൊരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഓക്കെ, സെയിം സൈസാണ്. ഓക്കെ, ബോഡി ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ആണ് ആക്ച്വലി ഇതിൻ്റെ ഓരോ ബോഡി പാർട്ടിനും. ഓക്കെ, അപ്പോൾ ഈ വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം മാനുവൽ വേരിയൻ്റ് ആണെങ്കിൽ പതിനൊന്ന് ഇരുപത്തെട്ട് ആ റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് ലഭിക്കും. അത് ചെറിയ വ്യത്യാസം ഉണ്ടാവും, ഞാൻ എന്തായാലും ഡിസ്പ്ലേയിൽ കാണിക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരു ഡിഫറൻസ് വരും. അതേപോലെ സൺറൂഫ് ഉള്ളതാണെങ്കിലും അതിൻ്റെ ഒരു പ്രൈസ് ഡിഫറൻസ് വരും. ഓക്കെ, ഇത് നമുക്ക് കാരണം പിന്നെ ഓരോ മാർക്കറ്റ് റേറ്റ് അനുസരിച്ചിട്ട് ഓരോ സൈഡെങ്കിലും ഓരോ സ്ഥലത്തും വ്യത്യസ്തമായൊരു പ്രൈസ് ആയിരിക്കും. പക്ഷേ നിങ്ങൾ അതായത് ഡീലർഷിപ്പിൽ ചോദിച്ചിട്ട് അതിൻ്റെ ഒരു പ്രൈസ് അറിഞ്ഞിട്ട് വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ സെയിൽസ് സംബന്ധമായ വിവരങ്ങൾക്ക് ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇത് പരിചയപ്പെടുത്താനുള്ള കാരണം ഇത് കറക്റ്റ് ഒരു value for money ആയിട്ടുള്ള വേരിയൻ്റാണ് Nexon. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങുന്നെങ്കിൽ ഇത് വാങ്ങാൻ ശ്രമിക്കുക.